ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ എനിക്കറിയാം. പറ്റുന്ന പോലെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട് വീഡിയോ. ഇതിങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ച് അറിയാമല്ലോ. പിന്നെ ഇത് മാത്രമല്ല എനിക്ക് പണി, പിന്നെ നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. രാവിലെ മുതൽ ഉച്ച വരെ അതിൻ്റെ കാര്യങ്ങൾ തന്നെ ഉണ്ടാവും. എന്നിട്ടാണ് നമ്മൾ ഒഴിവ് സമയങ്ങളാണ് ഇങ്ങനത്തെ ഓരോ ബിസിനസ്സൊക്കെ ആയിട്ട് സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് പറയുന്നതാണ്. ഫോട്ടോ ഇട്ട് തരുമോ എന്നൊക്കെ ചോദിക്കലുണ്ട്. ചിലപ്പോൾ എൻ്റെ കയ്യിൽ ഫോട്ടോ ഉണ്ടാവില്ല, അതൊക്കെയാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആംഗ്ലറ്റ്സിൻ്റെയും കുറച്ച് സ്റ്റഡിൻ്റെയും കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും അതുപോലെ തന്നെ ഇത് എത്ര സൈസ് വരുന്നുണ്ടെന്നൊക്കെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഇതിനെത്ര ഇഞ്ച് വരുന്നുണ്ട്, ഇത് എത്ര സൈസ് വരുന്നുണ്ട് എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് എനിക്ക് തന്നെ കൺഫ്യൂഷനാകും. കാരണം എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഞാൻ ഈ വീഡിയോ പിന്നെ ഞാൻ തന്നെ കാണേണ്ടി വരും. കാരണം എനിക്കറിയില്ലല്ലോ അത് ഏതൊക്കെ സൈസുള്ള, എനിക്ക് തന്നെ അറിയില്ല. അത്രയും കളക്ഷൻസാണ് നമ്മളെ അടുത്തുള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് 100 രൂപയിൽ തുടങ്ങുന്ന ആംഗ്ലറ്റ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ പറയുന്ന പോലെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. എന്നാലാണ് എനിക്ക് വീണ്ടും ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യാൻ ഇനിയും തോന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും ഇല്ല, ഒരു കമൻറ്റും ഇല്ല, ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ. പിന്നെ കമൻറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ 14K ആയി, ഇനിയൊരു 15K ആവുന്നതോടുകൂടി നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ ഞാൻ എങ്ങനെ തിരഞ്ഞെടുക്കുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേറെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറേ പേരൊന്നുമില്ല, ഒരു 3-4 പേര്, ഇത്ത ഡ്രസ്സൊന്നും ക്ലിയറൻസ് സെയിൽ വെക്കുന്നില്ല, ഡ്രസ്സും വരുന്നുണ്ട്, ഈ ഒരു സെക്ഷനായിട്ട് കയ്യട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഈ ഒരു ആഴ്ചയിൽ ഇനിയിപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കഴിഞ്ഞാൽ ഒരു വീഡിയോ കൂടി മാലയും വളയോടും ചെയ്യാനൊരു വീഡിയോ കൂടി ഉണ്ടാവും. പിന്നെ റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് കൂടി. അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ നമ്മൾ ഡ്രസ്സുമൊക്കെ ചാടും. ഓക്കെ, അപ്പോൾ വൺ ബൈ വൺ ബൈ ആയിട്ട് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 220-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ ഇമിറ്റേഷൻ ഗോൾഡ് പറയുന്നത് എത്ര മാസം ഗ്യാരണ്ടി ഉണ്ടാവും? നമ്മളോട് കടക്കാർ പറയുന്നത് 6 മാസം ഡെയിലി ഗ്യാരണ്ടിയാണ് പറയുന്നത് കേട്ടോ. ഞാൻ 4 മാസം പറയാറുണ്ട്. പിന്നെ മുക്കിച്ചെടുക്കാം, തിരൂർ പൊന്നാണോ ചോദിക്കലുണ്ട്. മുക്കിച്ചെടുക്കാൻ പറ്റുന്നതാണ്. മൈക്രോ പ്ലേറ്റഡ് അല്ല, ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ വരുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ മാലയൊക്കെ നമ്മൾ കൈച്ചേനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ സ്റ്റാർട്ടിങ് വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ കേട്ടോ. ഇത് 220-നാണ് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. 220-നാണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 210 കേട്ടോ. 210. മൂന്നോ നാലോ പീസൊക്കെ എടുക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അത് ഹോൾസെയിൽ പ്രൈസാണ്. 4 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ, അതായത് ഇതേ മോഡൽ 4 പീസൊക്കെ എടുക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, കാരണം ഹോൾസെയിൽ ഡീലേഴ്സ് കുറേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ പറയാത്തത് കേട്ടോ. അപ്പോൾ ഇത് സൈസ് കുറേ സൈസിൽ വന്നിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം, ഇത് ഏതൊക്കെ സൈസിൽ വന്നിട്ടുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കുറേ ഇവിടെ നിരത്തി വെച്ചതുകൊണ്ട് ഇത് ഏതൊക്കെ സൈസ് എന്ന് തന്നെ എനിക്കൊരു കൺഫ്യൂഷനാണ്. ഞാൻ ടാപ്പ് എടുക്കട്ടെ കേട്ടോ.
സൂം ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ഒരു മുത്തരഞ്ഞാണ് ഓരോ പീസിൽ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഓരോ പീസിൽ കാണിച്ചു തന്നാൽ പിന്നെ അതാണ് മാറ്റി വയ്ക്കാമല്ലോ, അതുകൊണ്ടാണ്. ഇതാണ്, ഇത് മുത്തരഞ്ഞാണ മോഡലാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് 9 സൈസാണ് കേട്ടോ. 9 സൈസ് മുത്തരഞ്ഞാണ മോഡലാണ്, 9 സൈസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ ഇതൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. 2 പീസായിട്ട് നമ്മുടെ അടുത്തുണ്ടായിരുന്നു. 150-നാണ് ഞാൻ കൊടുത്തോണ്ടിരുന്നത് കേട്ടോ മുത്തരഞ്ഞാണം. ഇതിൻ്റെ റേറ്റ് 130 കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 9 സൈസുള്ളൂ കേട്ടോ. 130. ഇതിൻ്റെ റേറ്റും കൂടെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി കാരണം എനിക്ക് കിട്ടിയിട്ടുള്ള റേറ്റെല്ലാം നമ്മൾ കൊടുക്കുന്ന ഇതാക്കിയിട്ടുള്ളത് 135-നോ അത്രയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. ഞാൻ 150 160-നൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ കണ്ട് 10 രൂപ കുറച്ചിട്ടൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും റേറ്റ് ചോദിച്ചാൽ എനിക്ക് കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണത് 130 രൂപ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് പരസ്പരത്തിൻ്റെത് കേട്ടോ. പരസ്പരം കാണുന്നുണ്ടല്ലോ, പരസ്പരം ഇതാണ് 8.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. 9 കൃത്യമല്ല, 8.5 ഇഞ്ചാണ്. ഇത് 150-ന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതും 130 കേട്ടോ. ഇത് 130 റേറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ പരസ്പരമാണ് കേട്ടോ. പിന്നെ ഇത് കുട്ടികളുടേതാണ്, കുഞ്ഞു കുട്ടീൻ്റെതാണ്. 3 വയസ്സൊക്കെ ആയ കുട്ടികൾക്ക് പറ്റും. അതൊക്കെ തപ്പി പിടിച്ചപ്പം കിട്ടിയതാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾ പാദസരം ഉണ്ടോ. ഇത് 5.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. 5.5 ഇഞ്ചാണ്. അപ്പോൾ സൈസ് പറയുക, നിങ്ങൾക്ക് ഏതാ മോഡൽ വേണ്ടെന്ന് പറയുക. ഞാൻ ഇതിൽ നിങ്ങൾക്ക് പറ്റിയ അളവിനുള്ള സൈസ് ഞാൻ പറയുന്നുണ്ട്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെ കാലിൻ്റെ അളവെടുക്കാം. നിങ്ങൾ ഒന്നെങ്കിലും യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ പാദസരം ഊരിയിട്ട് ടാപ്പിൽ അളന്നെടുക്കുക, സെൻറ്റിമീറ്ററിലോ ടാപ്പിൽ അളന്നെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ നൂലിലെന്തെങ്കിലും പാദസരത്തിൻ്റെ അളവെടുക്കുക, എന്നിട്ട് ടാപ്പിൽ അളന്നെടുത്ത് തരാം കേട്ടോ. ഇതാണ് ഇത് ഞാൻ പറഞ്ഞല്ലോ റേറ്റ്. ഓക്കെ, ഈ രണ്ട് മോഡലിൽ ഇത് രണ്ടേ വന്നിട്ടുള്ളൂ കേട്ടോ. ഈ രണ്ട് സൈസേ ഉള്ളൂ, വേറെ സൈസ് ഇല്ല, അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു സൈസേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു മോഡൽ. ഈ ഒരു മോഡൽ നമുക്ക് കുറേ മൂവിങ് ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഇങ്ങനെ ഒരു ബെൻഡ് ട്യൂബ് വിത്ത് ഒരു ഇത് ബ്ലാക്ക് വന്നിട്ടുള്ള അധികം നമുക്ക് കുറേ മൂവിങ് ഉള്ള ഐറ്റംസാണ്. അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ഇതാ 180-നാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. 180-നാണ്. ഇത് 9.5 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 9.5 ഇഞ്ച് വരുന്നുണ്ട്. 180-നാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. 150 രൂപ കേട്ടോ. 150, 150. ഓക്കെ, അത്. പിന്നെ ഈ ഒരു ടൈപ്പ് ഇത് 210 പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 9 ഇഞ്ചാണ് കേട്ടോ. 9 ഇഞ്ചാണ്. ഇതിൻ്റെ റേറ്റ് 180 കേട്ടോ. 180 രൂപ. 200-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത് 180. ഓക്കെ, ഈ ഒരു പാദസരം.
പിന്നെ ഇതാ ഈ ഒരു മോഡൽ, ഇതും നമുക്ക് കുറേ മോഡൽസ് കുറേ പീസ് ഞാൻ സെയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ബ്ലാക്ക് വന്നിട്ടുള്ളതൊക്കെ ഈ ഒരു മോഡൽ, ഇതും 180-ന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് സൈസ് വന്നിട്ടുള്ളത് 9 ഇഞ്ചേ ഉള്ളൂ കേട്ടോ. അതായത് ഒറ്റ പീസേ ഉള്ളൂ, ഇല്ല പീസ് മുഴുവൻ ഞാൻ ഇവിടെ നിരത്തിയിട്ടുണ്ട്, ഒറ്റ പീസേ ഉള്ളൂ. അപ്പോൾ ഇത് 9 ഇഞ്ച്, റേറ്റ് വന്നിട്ടുള്ളത് 150 കേട്ടോ. 150, 150. ഇതും അതേപോലെ തന്നെ നല്ലോണം കുറേ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റേറ്റ് ഞാൻ പറയുന്നുണ്ട്, സൈസും കാണിക്കുന്നുണ്ട്. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് വരുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഒരു മാസം മന്ത്ലി എന്തായാലും വരില്ല, ഓണൊക്കെ ആകുമ്പോൾ തന്നെ വരുള്ളൂ കേട്ടോ. 9 ഇഞ്ചാണ്, 150-ന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 130 കേട്ടോ. 130 ഇതിൻ്റെ റേറ്റ്. ഞാനതാണ് സൂം ആക്കിയിട്ട് കാണിച്ചിരുന്ന, കയ്യിൽ പിടിച്ചിട്ടാണ് കാണിച്ചിരുന്ന റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് 130. ഓക്കെ, ഒറ്റ പീസേ ഉള്ളൂ. സൈസ് ഞാൻ കാണിച്ചെന്നല്ലോ. അപ്പോൾ നിങ്ങളെ കാലിൻ്റെ സൈസ് ഏതാ, നിങ്ങൾ ഇത് എത്ര സൈസ് എന്ന് എന്നോട് ചോദിക്കരുത്, കാരണം എൻ്റെ അടുത്ത് ഫോട്ടോസ് ഇല്ല, ഞാൻ ഇങ്ങനെ എടുക്കുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇതാ ഈ ഒരു മോഡൽ, ഇത് നമുക്ക് കൂടുതൽ മൂവിങ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇത് 180-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് ഏതൊക്കെയാണ് സൈസ് ഞാൻ കാണിച്ചു തരാം. ഇത് സൈസ് വന്നിട്ടുള്ളത് 7.5 ഇഞ്ച് വരുന്നുണ്ട്. അതായത് 7 ഇഞ്ച്, 7.5 ഇഞ്ച് തന്നെ പറയാം കേട്ടോ. 7.5 ഇഞ്ചിൽ 2 പീസ് വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് 9 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇവിടെ കണ്ടല്ലോ, 9 ഇഞ്ചിലാണ് പിന്നെ ഒന്ന് വന്നിട്ടുള്ളത്. ഇത് 180-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്. 170 രൂപ കേട്ടോ. കാരണം ഇത് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. കാരണം മോഡൽ നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണല്ലോ, കണ്ടല്ലോ. അപ്പോൾ 170 കേട്ടോ. ഇത് 170 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. മൂന്നേ മൂന്ന് പീസേ ഉള്ളൂ. പിന്നെ ഇത് വലുതാണ് കേട്ടോ. ഇത് വലിയ ആളുകൾക്കുള്ളതാണ്. വേണമെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് മുറിച്ചിട്ട് തരും. പക്ഷേ സെയിം റേറ്റ് തന്നെ ആയിരിക്കും വരിക കേട്ടോ. സെയിം റേറ്റ് തന്നെ ആയിരിക്കും വരിക. കണ്ടല്ലോ, 12 ഇഞ്ചോളം വരുന്നുണ്ട്. വലിയ കാലുകൾക്ക് ആർക്കെങ്കിലും ഇടാം ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മോഡൽ ഇടാം കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കാണാൻ. കാരണം ഇങ്ങനെ ഹാങ്ങിങ് കിടക്കില്ലേ, അതിൻ്റെ മുത്ത് ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. ഓക്കെ, ഇത് കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഈ ഒരു പീസ്, ഇത് നമ്മൾ 150-ന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു ബെൻഡ് ട്യൂബ് പോലത്തെ വന്നിട്ടുള്ളത് കണ്ടല്ലോ, ഇങ്ങനെ കേട്ടോ. 150-ന് സെയിൽ ചെയ്ത് തരുന്നതാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നിട്ടുള്ളത് 130 രൂപയാണ് കേട്ടോ. കണ്ടല്ലോ, 9.5 ഇഞ്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. 9.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. 130 റേറ്റ് ഞാൻ പറയുന്നുണ്ട്, എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണ് ഞാൻ തന്നെ റേറ്റ് അപ്പാപ്പം വിളിച്ച് പറയുന്നത്. പിന്നെ ഇത് ഈ ഒരു മോഡൽ കണ്ടല്ലോ, ഒരു പർപ്പിള് ഒരു മുന്തിരി കളറ് സ്റ്റോൺ വന്നിട്ടുള്ളത്, അങ്ങനത്തെ ഒരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് 160 കേട്ടോ. 11 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. 11 ഇഞ്ച് വലിയവർക്ക് പറ്റും. 11 ഇഞ്ചാണ്, 160.
പിന്നെ ഇതാ നമ്മളെ ഇതേപോലെ തന്നെ കരിമണിയുടേത് മാല വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് കുട്ടികൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ സ്റ്റോക്ക് ഔട്ടാണ്. മാല പിന്നെ ഉണ്ടാവും, 6 പിടിയോ 8 പിടിയൊക്കെ ആയിട്ടുണ്ടാവും. ഇത് നമ്മൾ 200-നറ്റ പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് 180-നാണ് കേട്ടോ. 180ആണ്. ഇതൊക്കെ സൈസ് ഞാൻ കാണിച്ചു തരാം. എന്താ 10 ഇഞ്ച് വരുന്നുണ്ട്, 9 ഇഞ്ച് വരുന്നുണ്ട്, 11 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 10, 9, 11 ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ദാ ചെറിയ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 7 ഇഞ്ചായിരിക്കും മിക്കവാറും കേട്ടോ. ആ 7.5 ഇഞ്ച് വരുന്നുണ്ട്. 7.5 ഇഞ്ചിൽ കുട്ടികൾക്ക് വേണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പറയാം, ഏതാ സൈസ് വേണ്ടതെന്ന് പറയാം കേട്ടോ. ഇനി ഇതുണ്ടോ സ്റ്റോക്ക് നോക്കിയാൽ എനിക്ക് ഉറപ്പുണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പറയുക ഏത് മോഡലാണ് ഏതാ സൈസ് വേണ്ടതെന്ന് പറയാം കേട്ടോ. ഇതിൽ അതാണ് സൈസ് കാണിച്ചിരുന്നതല്ല, അതുകൊണ്ട് എനിക്ക് സൈസ് കാണിച്ചേണ്ട ആവശ്യമില്ലല്ലോ, സൈസ് കാണിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നത് 180 കേട്ടോ. 200 നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതാണ് 180. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് പിന്നെ ഈ ഒരു മോഡൽ കേട്ടോ. ഇത് ചെറിയൊരു 140-നോ അത്രയായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ചെറിയൊരു ഡാമേജ് അല്ല, എന്താ പറയുക, ഒരു കുളത്തിൻ്റെ ഇവിടെ ഇതാ ഇവിടെ ചെറിയൊരിത് കാണുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്, ചെറിയൊരിത്, ഒരു എന്താ പറയുക ഇത്. അതുകൊണ്ട് തന്നെ ഇത് 100 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 100 രൂപക്കാണ് ഇതിൻ്റെ സൈസ്. 120-നോ 130-നൊക്കെ ഞാൻ വാങ്ങിച്ചതാണ്. റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് 170 ആയിരുന്നു. പിന്നെയാണ് കണ്ടപ്പോൾ മനസ്സിലായത് അവിടെ ചെറിയൊരിതുണ്ട്. 10 ഇഞ്ച് കേട്ടോ, 10 ഇഞ്ചിലാണ് വരുന്നത്. അതായത് 9.5 ഇഞ്ചിലാണ് വരുന്നത്. 9.5 ഇഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ഇതിനാണ് 100 രൂപ കേട്ടോ. ചെറിയൊരു ഡാമേജ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവനവൻ്റെ ആവശ്യത്തിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 100 രൂപക്കല്ലേ, വേറെ എന്തെങ്കിലും വാങ്ങിക്കുന്ന കൂട്ടത്തിലൊക്കെ വാങ്ങിക്കാം. ഓക്കെ, പെട്ടെന്ന് കാണുന്നില്ല, ആരും നമ്മളെ കാലിൽ പിടിച്ചിട്ട് നോക്കൂലല്ലോ, കയ്യിൽ പിടിച്ചിട്ട് വളയൊക്കെ നോക്കുന്ന പോലെ. അപ്പോൾ ഇത് 100 രൂപ. ഇനി ഇതിനെ ഞാൻ അവസാനം കാണിക്കാം കേട്ടോ. ഇത് കുറേ മോഡൽസ്, കുറേ സൈസ് വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു മോഡൽ, ഇത് നമ്മൾ ഇതിൻ്റെ വലുതും ഉണ്ട് നമ്മളെടുത്തിട്ട്. അത് കാണിക്കാൻ നല്ല ഭംഗിയിൽ കാണാം, സിമ്പിളായിട്ട് യൂസ് ആക്കുന്നവർക്ക് മൾട്ടി. അതേപോലെ തന്നെ ഇത് അതിൻ്റെ വലുതാണ് കേട്ടോ. ഇതിൻ്റെ ബ്രേസ്ലെറ്റ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ ബ്രേസ്ലെറ്റ് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ, നല്ല ഭംഗിയിൽ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, മൾട്ടി കളർ സ്റ്റോണിൻ്റെതാണ്. 200 രൂപയാണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. 170 രൂപ കേട്ടോ. ഇതിൻ്റെ റേറ്റ് 170 രൂപയാണ് ഇതിൻ്റെ കേട്ടോ. ഈ ഒരു ചെറിയ സ്റ്റോണാണ്, 9.5 ഇഞ്ചുണ്ട്. പിന്നെ 9.5 ഇഞ്ച് വരുന്നുണ്ട്. ഇതാണ് 9 ഇഞ്ച് വരുന്നുണ്ട്. ഇത് 11 ഇഞ്ചാണ് തോന്നുന്നു കേട്ടോ. ഇത് വലുതാണ്. ഇത് വലിയവർക്ക് കാലിന്, എൻ്റെ കാലിനൊക്കെ 11 ഇഞ്ച് വേണം അത്യാവശ്യം ഇതിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ പറഞ്ഞല്ലോ 11 ഇഞ്ചാണ് കേട്ടോ. നമ്മൾ വലിയവർക്ക് നമുക്ക് വലിയ സ്റ്റോണ് വേണ്ടാണാനോ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 170 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. 200-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു പീസായിട്ട് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട് തോന്നുന്നു. ഓക്കെ, ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചെന്നല്ലോ. അതിൻ്റെ തന്നെ വലുത് ഈ ഒരു മോഡലിൽ നമുക്ക് ഒറ്റ പീസേ വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഇനി മറ്റേ അതിലുണ്ടോ? അല്ല അല്ല, അതിലുണ്ട് കേട്ടോ. ഇവിടെ വരുന്നുണ്ട്, ഇതിലുണ്ട് തോന്നുന്നു. നോക്കട്ടെ, ഇതൊക്കെ മാറ്റി വെക്കട്ടെ കേട്ടോ. ഇത് നെക്സ്റ്റ് വീഡിയോ, നെക്സ്റ്റ് അവസാനം കാണിച്ചു തരാം. പിന്നെ ഈ ഒരു തണ്ട്, ഇത് സൈസ് വന്നിട്ടുള്ളത് 10 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ബോക്സ് ചെയിനാണ്. ഓക്കെ, 180-ന് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് 160 രൂപ കേട്ടോ. ബോക്സ് ചെയിനാണ്, 160. ഡെയിലി വെയർ ചെയ്യാം. ഡെയിലി വെയർ ചെയ്താൽ നമുക്ക് 6 മാസം ഗ്യാരണ്ടിയാണ് പറയുന്നത്. മുക്കിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി വേറെ മോഡൽ കാണിച്ചു തരാം. ഇതിൽ തന്നെ കുട്ടികൾക്കുള്ളതും ഉണ്ട് കേട്ടോ. ഈ ഒരു മോഡലിൽ തന്നെ കുട്ടികൾക്ക് ഇടാൻ പറ്റിയതുണ്ട്. ഇത് വന്നിട്ടുള്ളത് 7 ഇഞ്ചായിരിക്കും. അല്ല, 8 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 7.5 ഇഞ്ച്, 8 ഇഞ്ച് വരുന്നുണ്ട്. കണ്ടോ, 7.5 8 ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. ഇതും ആ റേറ്റ് തന്നെ 170 രൂപ. പിന്നെ ഇവിടെ കുറേ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഫ്ലോപ്പായി. പിന്നെ ഇതാണ് ഇവിടെ, ഇത് കുറച്ച് നൈസായിട്ടുള്ളതാണ് കേട്ടോ. നമ്മളടുത്ത് കുറേ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. സിമ്പിളായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് മോഡലാണ് കേട്ടോ. കുട്ടികൾക്ക് ഞാൻ എൻ്റെ മോൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് സൈസ് വന്നിട്ടുള്ളത് 11.5 ഇഞ്ച് വരുന്നുണ്ട് ഒരു സൈസ് കേട്ടോ. 170-ന് 150-നൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതാ 6 ഇഞ്ചിൽ വരുന്നുണ്ട്. 6 ഇഞ്ച് പറഞ്ഞാൽ 6 ഇഞ്ച് തന്നെയാണ് കേട്ടോ. 6 ഇഞ്ചിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ 6 ഇഞ്ച് കഷ്ടിച്ച് വരുന്നേ ഉള്ളൂ ഇത് ഒരു പീസ്. നിങ്ങളെ കുട്ടികളെ സൈസ് നിങ്ങൾക്ക് അറിയുള്ളൂ, നോക്കിയിട്ടെടുക്കുക. പിന്നെ സൈസ് മാറിപ്പോയി എന്ന് പറയരുത്, അതുകൊണ്ടാണ് സൈസ് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരുന്നത്. ഇതാ 9 ഇഞ്ച് ഇത്രയും സൈസ്. ഇത് ഞാൻ പറഞ്ഞത് 150-നൊക്കെ, 170-ന് ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത്, പിന്നെ നമ്മൾ 150-നാക്കി. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 130 രൂപയാണ് കേട്ടോ. 130 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഓഫർ പ്രൈസാണ്. ഈ ഒരു സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ സെയിം റേറ്റ് തന്നെ ആയിരിക്കും വരിക കേട്ടോ. ഇപ്പം തന്നെ വീഡിയോ ലെങ്തായി എനിക്കറിയാം. അപ്പോൾ ഇതൊരു 10-15 മിനിറ്റിൽ കൂടുതലുണ്ടാവും വീഡിയോ കേട്ടോ. കാരണം ഇഞ്ച് സൈസ് നിങ്ങൾക്ക് പറഞ്ഞു തരണം, അതിനുകൊണ്ടാണ്. പിന്നെ ഈ ഒരു മോഡൽ, ഇതൊരു പരസ്പരത്തിൻ്റെ ഒരു വേറെ മോഡലാണ് കേട്ടോ. പരസ്പരത്തിൻ്റെ വേറെ മോഡലാണ്, കണ്ടല്ലോ ഈ ഒരു മോഡൽ. ഇതിന് 120 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 120 രൂപ. 150-ന് 140-നൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. സെയിം ക്വാളിറ്റിയാണ്. നിങ്ങൾ കരുതുന്നുണ്ടാവും വില കുറച്ച് കൊടുക്കുന്ന എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ? ഡാമേജ് ഉണ്ടായിട്ടൊന്നുമല്ല, അധികമൊന്നും ആയിട്ടല്ല വാങ്ങിച്ചിട്ടതാ. 8.5 ഇഞ്ച്, 9 ഇഞ്ച്, 9 ഇഞ്ച്, 10 ഇഞ്ച് ഇത്രയാണ് വന്നിട്ടുള്ളത്. 120 രൂപ ഞാൻ പറഞ്ഞല്ലോ. ഇതിന് ക്വാളിറ്റിക്കൊന്നും വ്യത്യാസം ഉണ്ടായിട്ടല്ല, നമ്മൾക്ക് കൂടുതൽ പീസ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇറക്കുന്നത് കസ്റ്റമൈസ്ഡ് ചെയ്തിട്ടായിരിക്കും. അതായത് നിങ്ങൾക്ക് ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കസ്റ്റമൈസ്ഡ് ചെയ്തിട്ട് ചെയ്യാമെന്ന് കരുതി. കാരണം കുറേ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണ്ടല്ലോ, ഞാനിത് ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പിന്നെ ഹോൾസെയിലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ, അതായത് റീസെല്ലർ ചെയ്യുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ഇപ്പം ഞാൻ റീസെല്ലർ നിർത്താൻ പോകുന്നല്ല, ജസ്റ്റ് ഇനി വേറൊരു എൻ്റെ ഒരു മനസ്സിലൊരു പ്ലാനിങ് ഉണ്ട്. വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെറിയൊരു വരുമാനം കിട്ടുന്ന രീതിയിൽ എനിക്ക് തുടങ്ങണം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ അതിനൊന്നും ഒന്നും ആയിട്ടില്ല. ഇതൊന്ന് സലാമത്താക്കണം, അതായത് ഇതൊന്ന് വിറ്റ് ഒഴിവാക്കിയതിന് ശേഷം വേണം അതിൻ്റെ പുറകോട്ട് പോകാൻ. ഓക്കെ, പിന്നെ ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. ഇതൊരു വൈറ്റ് വന്നിട്ടുള്ളതാണ്. ഇങ്ങനത്തെ വൈറ്റിൽ നമുക്ക് ഗോൾഡ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്ന് തന്നെ അടുത്ത് സ്റ്റോക്ക് ഔട്ടായി. ഇത് മൈക്രോ പ്ലേറ്റഡ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 110-നാണ് ഞാൻ വാങ്ങിച്ചത്, 100 രൂപക്കാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. മൈക്രോ പ്ലേറ്റഡ് ആണ്. മൈക്രോ പ്ലേറ്റഡും ഗോൾഡ് പ്ലേറ്റഡും വ്യത്യാസം എന്താ വെച്ചാൽ മൈക്രോ പ്ലേറ്റഡ് 3 മാസം ഗ്യാരണ്ടി, ഗോൾഡ് പ്ലേറ്റഡ് 6 മാസം ഗ്യാരണ്ടി. ഓക്കെ, മുക്കിച്ചെടുക്കാം കേട്ടോ, മുക്കിച്ചെടുക്കാം, വീണ്ടും മുക്കിച്ചെടുക്കുക. 9.5 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. പരസ്പരത്തിൻ്റെ മോഡൽ തന്നെ 9.5 ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. രണ്ടും സെയിം തന്നെയാണ്. 100 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, സ്റ്റോക്ക് ഔട്ടാ. പിന്നെ വേറൊരു മോഡൽ, ഇനി ഈ ഒരു മോഡലാണ് കാണിക്കാനുള്ളത് കേട്ടോ. ഇതോടുകൂടി നമ്മൾ പാദസരത്തിൻ്റെ കളക്ഷൻസ് കഴിയും. പിന്നെ നമുക്ക് ആ സ്റ്റോൺ, മൾട്ടി കളർ സ്റ്റോൺ കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു മോഡൽ ആണല്ലോ. ഇത് 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അത് 100 രൂപക്ക് നിങ്ങൾക്ക് കടയിൽ എവിടെയും കിട്ടൂല. ഞാൻ പറഞ്ഞല്ലോ, എന്നെപ്പോലെ ചെയ്യുന്ന ആളുകൾ എന്നോട് ക്ഷമിക്കുക, ഞാനിത് ഇത്രയും സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് ഒഴിവാക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഒരു മോഡൽ നമ്മൾ എടുക്കില്ല, ഇനിയൊക്കെ പുതിയ മോഡൽസ് നമ്മൾ എടുക്കുള്ളൂ, കാണാത്ത മോഡൽസുകളൊക്കെ എടുക്കുള്ളൂ കേട്ടോ. 9 ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞാൽ 100 രൂപ. ഇനി നമുക്ക് മൾട്ടി കളർ ഞാൻ നിരത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് മൾട്ടി കളർ വന്നിട്ടുള്ളത്. നമുക്ക് റൗണ്ടിൽ വന്നിട്ട് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് കാണാൻ പറ്റുന്നുണ്ടോ? ലെങ്ത്ത് വരുന്നത് ഇതാണ് 11 സൈസും പിന്നെ 9 സൈസുമാണ് കേട്ടോ. റൗണ്ടിൽ വലുതാണ് വന്നിട്ടുള്ളത്. 11 സൈസും 9 സൈസാണ്. അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ളത് 9, 11, 9, 10.5, 9, 8.5, 8.5, 9, 11, 10.5 ഇത്രയാണ് ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ആർക്കെങ്കിലും ഏതെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് വിടുക, ഏതാ സൈസ് എന്ന് പറയുക. സൈസ് ഇനി ഞാനിതിൽ കാണിച്ചല്ലാത്തത്, സൈസും ഞാൻ പറയാത്തല്ലാത്തത്. അതായത് ഇപ്പോൾ ഇത് ഏതെങ്കിലും എടുത്തിട്ട് ഇത് 5 സൈസ് ഉണ്ടോ 6 സൈസ് ഉണ്ടോ എന്ന് എന്നോട് ചോദിക്കരുത്, കാരണം എനിക്കന്നെ കൺഫ്യൂഷൻ ആവും, ഉണ്ടോ ഇല്ലേ, പിന്നെ ഞാൻ വീണ്ടും വന്നിട്ട് തപ്പേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തന്നെ ഞാൻ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് ഏതൊക്കെ സൈസ് എൻ്റെ അടുത്തുള്ള എല്ലതും മുഴുവൻ ഞാൻ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയാം കേട്ടോ ഏതൊക്കെയാ വേണ്ട വെച്ചാൽ. ഇത് കണ്ടല്ലോ, 95 രൂപയ്ക്ക് വാങ്ങിച്ച സ്റ്റഡാണ്. ഇനിയിപ്പോൾ ഇതിൽ രണ്ടേ രണ്ട് പീസേ ബാലൻസ് ഉള്ളൂ.
സ്റ്റഡ്. ഓക്കെ, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ള സ്റ്റഡാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപയാണ് കേട്ടോ റേറ്റ്. ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. ഈ ഒരു രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇപ്പോൾ ഏതാ ഈ ഒരു സ്റ്റോണല്ല, പേള് വെച്ചിട്ടുള്ളതാണ്. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. 100 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഇതാണ് ഇവിടെ ഒരു സ്റ്റോൺ കേട്ടോ. നല്ല വൈറ്റ് സ്റ്റോണാണ്, നല്ല ഭംഗിയുണ്ട്. സ്റ്റാർ പോലത്തെ ഒരു ഫ്ലവറാണ്, കണ്ടല്ലോ. ഇതിന് 100 രൂപയാണ് റേറ്റ് കേട്ടോ. കിട്ടിയ വിലക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു റേറ്റ് ഒന്നും നിങ്ങൾക്ക് കടയിൽ കിട്ടൂല. ഓക്കെ, 100 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. 165-ന് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് നെറ്റ് ടൈപ്പ് വരുന്ന കമ്മലാണ് കേട്ടോ. ഇത് ബ്ലാക്കും ഉണ്ട് ഗ്രീനും ഉണ്ട്. ഓക്കെ, ബ്ലാക്കും ഉണ്ട് ഗ്രീനും ഉണ്ട്. ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാം. ഇത് 180 രൂപ കേട്ടോ. 180 രൂപ. രണ്ട് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ആക്കിയിട്ട് തരും. ഓക്കെ, ഈ രണ്ട് പീസ് വന്നിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ആക്കിയിട്ട് തരും. ഒരു പീസ് എടുക്കുമ്പോൾ 180 റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കാണിക്കാനുള്ളത് ഈ ഒരു സ്റ്റഡാണ് കേട്ടോ. 160-നാണ് കൊടുത്തുകൊണ്ടിരുന്നത്, 140 രൂപ കേട്ടോ. 140. നല്ല പേള്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ക്ലിയറൻസ് സെയിലാണ്, വിറ്റ് ഒഴിവാക്കുകയാണ്, അതുകൊണ്ടാണ് ആ റേറ്റിന്. അല്ലാതെ നിങ്ങൾക്ക് എവിടുന്നും ആ റേറ്റിന് കിട്ടില്ല കേട്ടോ. പിന്നെ സൂഫി സ്റ്റഡിൽ നമുക്ക് ഇനി ബ്ലാക്ക് മാത്രം ഒറ്റ സ്റ്റഡേ ഉള്ളൂ കേട്ടോ. ഇത് ആദ്യം നമ്മൾ 120-ന് കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെ അവർ റേറ്റ് കൂട്ടിയപ്പോൾ നമ്മൾ 140-നാക്കി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 130 കേട്ടോ. ഒറ്റ പീസ് തന്നെ ഉള്ളൂ, അതുകൊണ്ടാണ് 130. ഓക്കെ, 130. ഇതാ ഈ ഒരു സ്റ്റഡ് കേട്ടോ. ഇത് 130-ൻ്റെ സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. 130 രൂപ. 130-നാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാ 120-ൻ്റെ സ്റ്റഡ് കേട്ടോ. ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ് 120-ൻ്റെ സ്റ്റഡ്. ഒറ്റ പീസിലോട്ട് നമുക്കിതിൻ്റെ പിസ്താ ഗ്രീനും റോസൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ സ്റ്റോക്ക് ഔട്ടായിട്ടുള്ളതാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്. ഈ ഒരു മോഡലിൽ നമുക്ക് വൈറ്റും ബ്ലാക്കും ഗ്രീനും ഉണ്ട്. ഓക്കെ, ഇത് മൂന്നും ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ റേറ്റ് ഞാൻ പറയുന്നില്ല, അത് എന്നോട് കസ്റ്റമേഴ്സ് ചോദിച്ചാൽ മതി വേണമെന്നുള്ളവർ. അല്ല, ഓരോ പീസായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പീസിന് 80 രൂപ കേട്ടോ. ഒരു പീസിന് 80 രൂപ. മൂന്ന് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, മൂന്ന് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവും, അത് ഞാൻ ഇതിൽ പറയുന്നില്ല. ഓക്കെ, ഇത് കുറച്ച് വലിയ സ്റ്റഡാണ്, കമ്മലാണ് കേട്ടോ. ജുമുക്കയാണ്, വലിയ ജുമുക്കയാണ്. ഇത് 190 കേട്ടോ റേറ്റ് വന്നിട്ടുള്ള, 190. ഓക്കെ, ഇത് പിന്നെ പിങ്കാണ് കേട്ടോ. പിങ്ക് ഇങ്ങനത്തെ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇത് 180 കേട്ടോ. ഇതൊക്കെ നമുക്കുണ്ടെന്നോ കസ്റ്റമേഴ്സ് പറയും ജുമുക്ക ഇല്ലയെന്ന് ചോദിക്കും. അങ്ങനെ ജുമുക്ക കൊണ്ടുവന്ന് വെക്കാനാണ്. പക്ഷെ പിന്നെ അവരെ പൊടി പോലും കാണുമോ? ഇല്ല. അങ്ങനെ ബാക്കി വന്നിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ അങ്ങനെ എടുക്കാത്ത ഐറ്റംസ് അവർക്ക് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അങ്ങനെ ബാലൻസ് വന്ന് കിടക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ കിട്ടിയ വിലയ്ക്ക് തന്നെ കൊടുക്കാന്നുള്ള രീതിയിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇങ്ങനെ വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പറയുന്നു, ഏത് മോഡലാണ് വേണ്ടത്, എത്ര സൈസ് വേണ്ടത്, ഇതൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. എന്നിട്ട് ഓർഡർ ചെയ്യുക. പെട്ടെന്ന് പേയ്മെൻറ്റ് അടക്കുന്ന ആളുകൾക്ക് നമ്മൾ എടുത്ത് വെക്കുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് വാട്സപ്പ് മെസ്സേജിൽ നിങ്ങൾ ഡിസപ്പിയറൻസ് മെസ്സേജ് 24 ഹവേഴ്സ് ഉണ്ടാവും. അതൊന്നെങ്കിൽ ഓഫ് ആക്കിയിടുക കേട്ടോ. കാരണം ചിലപ്പോൾ നിങ്ങൾ ഇന്നലെ ഓർഡർ ചെയ്തേക്കാരം, ഇന്നായിരിക്കും പേയ്മെൻറ്റ് അടക്കുക. ഇത് നിങ്ങൾ എന്താ ഓർഡർ ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നെങ്കിൽ 7 ഡേയ്സ് വരെയെങ്കിലും ആക്കി വെക്കുക. 24 മണിക്കൂറാകുമ്പോഴത്തേന് ഇന്നലെ നിങ്ങളുടെ കയ്യിൽ പൈസ കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും, ശരിയാണ്. പക്ഷേ എനിക്ക് നിങ്ങൾ ഓർഡർ ചെയ്ത് എന്താണെന്ന് പോലും എനിക്കറിയില്ല. പിന്നെ ഞാൻ വീണ്ടും നിങ്ങളോട് ചോദിക്കണം, പിന്നെ ഞാൻ വീണ്ടും ബില്ലിട്ടണം. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ ഡിസപ്പിയറൻസ് എന്നുള്ളത് നിങ്ങളൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ 7 ഡേയ്സ് വരെയെങ്കിലും ഒന്ന് ഓണാ, അങ്ങനെയെങ്കിലും ആക്കി വെക്കുക കേട്ടോ. അത് നിങ്ങൾക്കും ഇടങ്ങേറാണ്, എനിക്കും ഇടങ്ങേറാണ്. ഇടങ്ങേറ് വെച്ചാൽ അത് ബുദ്ധിമുട്ടാണ്, നിങ്ങളെക്കാട്ടിൽ എനിക്കാണ് ബുദ്ധിമുട്ട്. കാരണം നിങ്ങൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്ത് പടച്ചോനെ ചെയ്ത് ഞാൻ കുത്തിത്തിരുന്ന് ഇരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് അപ്പം തന്നെ ഞാൻ സമയമില്ലാത്ത സമയത്ത് തിരക്കാണെങ്കിലും ഞാൻ പിടിച്ചിട്ട് എഴുതി വെക്കണം, എന്തൊക്കെയാണ് അവർ ഓർഡർ ചെയ്തതെന്ന് ഞാൻ എഴുതി വെക്കണം. അപ്പോൾ അറിയാലോ, നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ നല്ല മട്ടം. രാവിലെ 5, 5:15-ന് എണീറ്റാൽ 12:30 1 മണി വരെ നമുക്ക് കുളി കഴിയണേ 1 മണി വരെ ആവും. പിന്നെ അതിൻ്റെ 1:30 നിസ്കാരം ചോറ് കഴിഞ്ഞിട്ടാണ് 1:30-ക്കാണ് ഫ്രീ ആണ്. 3:30 വരെ ഞാൻ ഫ്രീ ആണ്. ഈ സമയത്താണ് ഓർഡേഴ്സ് എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും എഡിറ്റിങ്ങിലും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. 3:30 ആകുമ്പോഴത്തേന് എൻ്റെ മോള് വരും. പിന്നെ മോളെ കൂടെ ആവും. പിന്നെ വൈകുന്നേരമായി, പിന്നെ മക്കളെ കൂടെ ആയി കുറച്ച് നേരം. പിന്നെ മഗ്‌രിബിൻ്റെ നേരം, ഞാൻ എന്നെ അറിയാത്തവർക്ക് പറയാണ് കേട്ടോ, മഗ്‌രിബിൻ്റെ നേരത്തെ നമ്മൾ മഗ്‌രിബ് വരെ പിന്നെ കുറച്ച് നേരം ഉണ്ടാവും, ഒരു അരമണിക്കൂറൊക്കെ കുറച്ച് നേരം ഓൺലൈനിലുണ്ടാവും അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി വെക്കാൻ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ 8, 8:30 ആവും ഞാൻ ഫോൺ എടുക്കണമെങ്കിൽ കേട്ടോ. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടത്തിന് മോനായിരിക്കും ഓൺലൈനിൽ നിങ്ങൾ കണ്ടിട്ട് വിളിക്കുകയാണെങ്കിൽ തന്നെ എൻ്റെ മോനായിരിക്കും. അവന് ട്യൂഷനത്തെ ടൈം ടേബിൾ ആണെങ്കിലും സ്കൂളത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഫോൺ എടുക്കും. അപ്പം ഞാനാണെന്ന് കരുതിയിട്ട് വിളിക്കാൻ നിൽക്കേണ്ട, മോനായിരിക്കും. ഞാൻ ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ 8:30-ക്ക് ശേഷമായിരിക്കും, 9 മണിക്കാണ് ഞാൻ ഫോൺ എടുക്കണമെങ്കിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മഗ്‌രിബിൻ്റെ സമയത്ത് വിളിക്കും ചെയ്യരുത്. അല്ലാത്തപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ടൈമിൽ വിളിച്ചത് എനിക്ക് കുഴപ്പമില്ല, നമ്മൾ വീഡിയോ എടുക്കാൻ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് വീട്ടിലെ ജോലികളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. ഇനി ഇതെൻ്റെ അഹങ്കാരമായിട്ട് കണക്കൂട്ടരുത്, മുൻകൂട്ടി പറയാണ്. ഓക്കെ, എന്നെ ഇത്രയും സഹിച്ചതിന് thank you.